നമസ്കാരം. Karnataka യിൽ 27 വയസ്സുള്ള ഇസ്രയേലി ടൂറിസ്റ്റിനെയും 29 വയസ്സുള്ള ഹോം സ്റ്റേ ഉടമയെയും മൂന്ന് പുരുഷന്മാർ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി. ഹംപിയിലെ കൊപ്പലിലെ ഒരു കനാലിനടുത്ത് വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. സ്ത്രീകളോടൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് പുരുഷന്മാരെ കനാലിലേക്ക് തള്ളിയിട്ട ശേഷം പ്രതികൾ സ്ത്രീകളെ പീഡിപ്പിക്കുകയായിരുന്നു. ഇതിൽ രണ്ടുപേരെ കണ്ടെത്തി. ഒരാൾക്ക് വേണ്ടി കനാലിൽ തിരച്ചിൽ തുടരുകയാണ്. കനാലിലേക്ക് വീണ ഡാനിയൽ US സ്വദേശിയാണ്. മറ്റു രണ്ടുപേർ മഹാരാഷ്ട്ര, ഒഡീഷ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. ഇതിൽ ഒഡീഷക്കാരനായ ബിബാഷയെയാണ് കണ്ടെത്താനുള്ളത്. മഹാരാഷ്ട്രക്കാരൻ പങ്കജും രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച രാത്രി വൈകി അത്താഴം കഴിച്ച ശേഷം താനും നാല് അതിഥികളും തുംഗഭദ്രയിലെ കനാൽ തീരത്ത് ആകാശ നിരീക്ഷണത്തിനായി പോയിരുന്നതായി 29 വയസ്സുള്ള ഹോം സ്റ്റേ ഉടമ പരാതിയിൽ പറയുന്നു. മൂന്ന് പ്രതികളും ബൈക്കിലെത്തി ആദ്യം പെട്രോൾ എവിടെ കിട്ടുമെന്ന് ചോദിച്ചു. തുടർന്ന് ഇസ്രയേലി സ്ത്രീയിൽ നിന്ന് 100 രൂപ ആവശ്യപ്പെട്ടു. പണം നൽകാൻ വിസമ്മതിച്ച് തർക്കത്തിലേക്ക് നയിച്ചു. പിന്നാലെ പ്രതികൾ ആക്രമിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തുവെന്നാണ് പരാതി. കുറ്റകൃത്യത്തിനു ശേഷം ഇവർ ബൈക്കിൽ രക്ഷപ്പെട്ടു. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും പ്രതികളെ ഉടൻ പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ബലാത്സംഗം, മോഷണം എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയത്. സനാപൂരിനടുത്ത് വെച്ച് മൂന്ന് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും ഉൾപ്പെടെ അഞ്ചു പേർ ആക്രമിക്കപ്പെടുകയായിരുന്നു. ഇവരിൽ രണ്ടുപേർ വിദേശികളാണ്. ഒരു അമേരിക്കക്കാരനും മറ്റൊരാൾ ഇസ്രയേലിൽ നിന്നുള്ള സ്ത്രീയുമാണ്. രണ്ട് സ്ത്രീകളെ ബലാത്സംഗത്തിനിരയാക്കിയെന്നും മർദ്ദിച്ചുവെന്നുമാണ് പരാതിയിൽ പറയുന്നതെന്ന് Koppal പോലീസ് സൂപ്രണ്ട് റാമൽ അരസിദി വ്യക്തമാക്കി. പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും രണ്ട് പ്രത്യേക സംഘങ്ങൾ കേസ് അന്വേഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ വനിതയും ഹോം സ്റ്റേ ഉടമയും ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരികയാണെന്നും ആവശ്യമെങ്കിൽ ഇവരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുമെന്നും പോലീസ് വ്യക്തമാക്കി.